ഇന്ന് നമുക്കൊരു 3 കേക്ക് വർക്ക് കണ്ടുനോക്കാം. ഫസ്റ്റ് വന്നിട്ട് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ആയിരുന്നു. ഇത് 1 kg കേക്കാണ് കേട്ടോ. റീസെന്റ്ലി നമ്മളെ കസ്റ്റമർ ആയവരാണ് കേട്ടോ ഇവർ. ഇതിനകം തന്നെ ഇവരൊരു 3 കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വന്നിട്ട് ടെൻഡർ കോക്കനട്ട് ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് കുൽഫി കേക്കായിരുന്നു. ഇപ്പോൾ third one white chocolate truffle. ഇതെടുത്ത് പറയാൻ കാരണം അപൂർവം ചില കസ്റ്റമറാണ് കേട്ടോ ഇങ്ങനെ വെറൈറ്റി ഫ്ലേവേഴ്സ് ചൂസ് ചെയ്യാറുള്ളത്. അതിൽപ്പെട്ട ഒരാളാണ് ഇവർ. അല്ലെങ്കിൽ അവർ ഫസ്റ്റ് വാങ്ങുന്ന ഫ്ലേവർ ഏതാണോ ആ ഒരു ഫ്ലേവർ തന്നെയായിരിക്കും എല്ലാ പ്രാവശ്യവും ഓർഡർ ചെയ്യുന്ന സമയത്ത് വാങ്ങാറുള്ളത്. ചിലപ്പോൾ മോഡൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. ഈ ഒരു മോഡൽ അവർ നമ്മൾക്ക് അയച്ചു തന്നിട്ട് ഇതുപോലെ ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. 2 റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടിൽ നിന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾക്ക് വന്നിട്ടുള്ള കേക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. രാവിലെ പെട്ടെന്ന് വിളിച്ചിട്ട് വൈകിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും ഇത് റെഡിയാക്കി ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. 1 kg white chocolate അല്ല, സോറി, ടെൻഡർ കോക്കനട്ടാണ് ഇത് ഫ്ലേവർ വന്നിട്ട്. അതിൻ്റെ മുകളിലൂടെ ആ വൈറ്റ് ചോക്ലേറ്റ് ഒഴിച്ചപ്പം അറിയാണ്ട് വായിന്ന് വന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ടെൻഡർ കോക്കനട്ട് ഫ്ലേവർ ആയിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഓർഡർ വന്ന സമയത്ത് നമ്മളൊരു 10 മണിയാകുമ്പോഴേക്കും കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നു. ഒരു 11 മണിയാകുമ്പോഴേക്കും നമ്മൾ ടെൻഡർ കോക്കനട്ടിനെ പിക്ക് ചെയ്യാൻ പോകുന്നു. അത് ഒരു കടയിൽ നിന്ന് കിട്ടിയില്ല, അപ്പോൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് ഓടുന്നു. അങ്ങനെ കിട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു 2 മണിയാകുമ്പോഴത്തേക്കും നമ്മളിത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് അവർ വൈകുന്നേരം ഒരു 5 മണിക്ക് കൊടുക്കാൻ പറഞ്ഞതാണ്. എങ്കിൽ കൂടി നമ്മളിതൊരു 2 മണിയാകുമ്പോഴേക്കും ഇതിനെ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്, നമുക്ക് സ്ഥിരമായിട്ട് ഓർഡർ തരാറുള്ള ആളാണ് കേട്ടോ. ഇന്നെന്താണ് ഫുൾ നാക്ക് പിശകാണല്ലോ. അപ്പോൾ ഇതുപോലെ ഫ്ലവറൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സർപ്രൈസ് ആയിട്ട് പെട്ടെന്നൊരു കേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തോന്നിയ ഒരു ഡെക്കറേഷനും അതിന്മേലെ കുറച്ച് ഫ്ലവറും കുറച്ച് ലീഫും ഒക്കെ കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ അങ്ങ് വാരി വിതറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോണ്ടൻറ്റിൽ പേരൊക്കെ എഴുതി കൊടുത്തു. ആ കേക്കിനെ അങ്ങ് പിക്ക് ചെയ്തു. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് 1.5 കിലോയിൽ വന്നിട്ടുണ്ടായിരുന്ന സ്ട്രോബെറി കേക്കായിരുന്നു കേട്ടോ. ഇത് നമ്മൾ തന്നെ റെഫറൻസ് പിക്ക് എടുത്തിട്ട് അയച്ചു തന്നിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് തരണം. ഉള്ളിൽ ഫ്ലേവർ വന്നിട്ട് സ്ട്രോബെറി വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മോഡലിൽ ഞാനിപ്പോൾ ഇത് 4ാമത്തെ കേക്കാണ് സെയിം കളറിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. 2 ദിവസം മുന്നേ തന്നെ നമ്മൾക്ക് ഓർഡർ എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് മുന്നേയും വെഡ്ഡിങ് കേക്കൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കസ്റ്റമർ ഈ ഓർഡർ തരുന്നത്. അപ്പോൾ ഇതാ, അപ്പോൾ 3 കേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് കേക്കാണ് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതിൽ നമ്മൾ നൂർ 6 എന്നുള്ള ചെറിയ നോസിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലീഫ് നോസിലും പിന്നെ നോസിലിടാതെ തന്നെ നമ്മൾ ആ ഒരു വൈറ്റ് ഫ്ലവർ വരച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് വാട്ടർ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ ഇഷ്ടമുള്ളത് എന്താണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അഥവാ നിങ്ങൾക്ക് കേക്ക് ഡെക്കറേഷൻ ആണോ, വ്ളോഗാണോ, കുക്കിംഗ് വീഡിയോസ് ആണോ, അങ്ങനെ എന്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.